ഇന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് നീലൻ മാമ്പഴമാണ്. നാട്ടിലെ കടയിൽ നിന്ന് കുറച്ച് ദിവസങ്ങളായി വാങ്ങിച്ച ഒരു മാമ്പഴമാണ്. വളരെയധികം മധുരം രുചിയും കഴിക്കുമ്പോൾ തോന്നാറുണ്ടെങ്കിലും ഇതുവരെ ടി എസ് എസ് ചെക്ക് ചെയ്തിട്ടില്ലായിരുന്നു. ഇന്ന് അതിൻ്റെ ടി എസ് ചെക്ക് ചെയ്തപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. ചില കേടുകളും കാര്യങ്ങളൊക്കെ ചില മാമ്പഴത്തിലുണ്ടെങ്കിലും അതീവ മധുരവും രുചികരവുമായിട്ടുള്ള ഒരു മാമ്പഴം തന്നെ ഈ മഴക്കാലത്ത് കിട്ടിയെന്നുള്ളത് വളരെ അത്ഭുതം തോന്നിച്ചു. മിക്കവാറും ഇത് അന്യസംസ്ഥാനത്ത് നിന്ന് വന്ന മാമ്പഴമാവാനാണ് സാധ്യത. ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തി ഒമ്പത് വരെയൊക്കെ ടി എസ് എസ് റേഞ്ച് കാണിച്ചു എന്നത് വളരെ അത്ഭുതകരം തന്നെയാണ്. എല്ലാ മാമ്പഴങ്ങൾക്കുമില്ല, ചില മാമ്പഴങ്ങൾക്കാണ് ആ ഒരു റേഞ്ച് കാണിക്കുന്നത്. എങ്കിലും ഒരു ആവറേജ് ഇരുപത്തിനാല്, ഇരുപത്തി മൂന്ന്, ഇരുപത്തഞ്ചൊക്കെ വരുന്ന ഒരു രീതിയിലാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ ഒരു ടി എസ് എസ് വാല്യൂ കാണിക്കുന്നത്. സാധാരണഗതിയിൽ നീലത്തിന് ഇത്രയധികം മധുരം എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. ഈ ഒരു വെറൈറ്റിയിൽ ആദ്യമായാണ് ഇത്രയധികം മധുരവും രുചിയും ഫീൽ ചെയ്യുന്നത്. കടയിൽ നിന്ന് കിട്ടിയ മാമ്പഴം എന്നുള്ളത് അത്ഭുത.